Hi dears, welcome back to our channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും അടുക്കളയിൽ നല്ല പണിയിലാണ്. അപ്പോൾ ഞങ്ങൾ മുട്ട പൊരിക്കാൻ വേണ്ടി പോകാം. ആൺകുട്ടി മുട്ട പൊരിക്കാൻ നമുക്ക് ഞങ്ങളുടെ കല്ലൊക്കെ ചൂടാക്കി ഞങ്ങൾ മുട്ടേൻ്റെ പാക്കൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു രക്ഷയില്ലായിരുന്നു, അംഗൻവാടിയിലേക്ക് വിട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ തന്നെ അടുക്കളയിൽ ഓരോ പണിക്ക് കൂടിയിരിക്കുവാണ്. ആ കുഞ്ഞു മുട്ടയാണ് ഞങ്ങൾ പൊരിക്കുന്നത്. ഒരു സ്പൂൺ ഒഴിച്ചിട്ടുള്ളൂ. വാ വാ വാ, അമ്മ ഒഴിക്കാം, അമ്മ ഒഴിക്കാം. അംഗൻവാടിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആളിവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒച്ച എനക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഭയങ്കര ഒരു ശോക അവസ്ഥയാണ്. പക്ഷെ ഉണ്ടെങ്കിൽ പിന്നെ ഇതേപോലെ കേട്ടോ. അമ്മ ഒഴിക്കാം, അമ്മ ഒഴിക്കാത്താ. ഇന്ന് വാവ തന്നെ പൊരിക്കുന്നതാണ് തോന്നുന്നത് മുട്ടയൊക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാൻ നോക്കി. രാവിലെ ഇന്ന് നല്ല വെയിലുണ്ട്, അതേപോലെ നല്ല തണുപ്പുണ്ട്. ഇത്ര നേരമായിട്ട് തണുപ്പിന് ഒരു ശമനമില്ല തന്നെ പറയണം. നല്ല തണുപ്പ് തന്നെ ക്ലൈമറ്റ് നന്നായിട്ട് തണുത്ത് പറിക്കുന്ന ഒരു ക്ലൈമറ്റ്. ഇന്നലെ പിന്നെ നമുക്ക് നല്ലൊരു വെയിൽ രാവിലെ തന്നെ കിട്ടിയെങ്കിലും ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് നല്ല വെയിലുണ്ട്, അതേപോലെ തണുപ്പുമാണ്. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിക്കായാലും ചെറിയൊരു ജലദോഷമൊക്കെ തുടങ്ങിയിട്ട് എനിക്കാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ ആവിയൊക്കെ പിടിക്കുന്നുണ്ട്. നമ്മുടെ ആവണിക്കുട്ടിക്കും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അംഗൻവാടിയിലേക്ക് ആളെ മെയിനായിട്ട് വിടാതിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ആവി പിടിച്ച് കൊടുക്കാണ്ട് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. അപ്പോൾ എന്തായാലും നമ്മുടെ മുട്ട ഒന്ന് പൊരിക്കണം. അപ്പോൾ ചേട്ടന്മാരിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വരാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറമ്പിൽ പണിക്ക് ആളുണ്ട്. നോക്കി ഒരാൾ മുട്ടയെ കൊഴിച്ച് താടിക്ക് കൈ വെച്ചിട്ട് മുട്ട അതായത് മുട്ട മൂക്കുന്നതനുസരിച്ച് നോക്കിയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഒഴിച്ചോളാം വാവേ, അമ്മ ഒഴിക്കാം, അമ്മ ഒഴിക്കാം, ഇളക്കി ഒഴിക്കട്ടെ. അപ്പം ഞാനും എൻ്റെ ആവണിക്കുട്ടിയും കൂടി മുട്ട പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കി ഒരാൾക്ക് ഇങ്ങനെ മുട്ട പൊരിച്ചൊക്കെ കൊടുത്തപ്പോൾ നേരെ ആളുടെ ടെഡി ബിയർ എടുത്തുകൊണ്ടായിട്ട് നേരെ ആൾക്കാട്ടോ കൊടുക്കുന്നത്. തിന്നോ തിന്നോന്ന് പറഞ്ഞിട്ട് വായിലേക്ക് കുത്തി കയറ്റുവാണല്ലോ അപ്പാപ്പു. അതിന് വായ എവിടെ? കുഞ്ഞു വായ എവിടെ? അവിടെ ഉണ്ടോ? മാമ കഴിച്ചു വന്നിട്ട് വയറ് നിറഞ്ഞു, ഇനി മതി, ഇനി സ്വത്ത് കഴിക്ക്. ഇപ്പം എന്ത് കിട്ടിയാലും ആൾക്ക് 2-3 ടെഡി ബിയറുണ്ട് കേട്ടോ, ചെറുതും വലുതൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ അവർക്കാണ് ആദ്യം കൊടുക്കട്ടെ, എന്ത് കിട്ടിയല്ലോ. അപ്പോൾ ദാ ഇനി ആള് കഴിക്കട്ടെ. അപ്പോൾ എനിക്ക് വേണ്ടോ ഇനി ആൾക്ക് ആവി പിടിച്ച് കൊടുക്കാനും അതേപോലെ തന്നെ സോക്സ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനും. കാരണം ഇപ്പോൾ സമയം ഒരു 9 മണിയായിട്ട്, പക്ഷെ ഇപ്പോഴും നമുക്ക് തറയിൽ ചവിട്ടുമ്പോഴൊക്കെ നല്ല ഐസിൽ ചവിട്ടുന്ന അതേ ഇതാ ഫീലാട്ടോ. നമുക്ക് തറയിലൊക്കെ ടൈലൊക്കെ നന്നായിട്ട് തണുത്ത് മരച്ചിരിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെയാണ് നമ്മുടെ ഓണക്കുട്ടിക്ക് ജലദോഷമൊക്കെ പിടിച്ചിരിക്കണേ അല്ലേ. അപ്പോൾ കഴിച്ചോട്ടെ, വാരി കൊടുക്കാന്ന് പറഞ്ഞിട്ടൊന്നും വേണ്ട കേട്ടോ. ആളെന്നെ സ്വന്തമായിട്ട് കഴിച്ചു. എത്ര വൈകെങ്കിലും ആൾക്ക് കുറച്ച് വൈകുന്നുണ്ടെങ്കിൽ ആളെന്തായാലും സ്വന്തമായിട്ട് എടുത്ത് കഴിച്ചോളാന്ന് പറയും. അത് എൻ്റെ മിടുക്കി കുട്ടിയല്ലേ. കൊടുത്തോ വാവിക്ക് കൊടുത്തോ മമ്മ കൊടുത്തോ? മതി മതി, ഇനി സ്വത്ത് കഴിക്ക്. അപ്പം എന്തായാലും നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ ഒന്ന് കാണാം. അപ്പം ആൾ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം കാണാം. അപ്പം എന്തായാലും നമ്മുടെ ആവണിക്കുട്ടി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് കുറച്ച് വെള്ളം വെച്ചിട്ടാണ് ചായക്ക്. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടേ. നമ്മുടെ ചേട്ടന്മാരൊക്കെ കഴിക്കാൻ പറ്റുന്ന ടൈമായി പറഞ്ഞപ്പോൾ കൈയോടെ ചായ കൂടി കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ അവിടെ നിന്നാ പെട്ടെന്ന് ഇവിടെ എത്തിയല്ലോ. കഴിച്ചോ അപ്പൊ സ്വത്തുവോ? അപ്പൊ കഴിച്ചോ? എവിടെ ഞാൻ നോക്കട്ടെ കേട്ടോ. മ്യാവ് വരുവേ, മ്യാവ് അപ്പ എടുത്തിട്ട് പോവേ. കുഴപ്പമില്ല, അത് ഞങ്ങൾക്കൊരു പ്രശ്നമില്ലാന്ന്. ഇളക്കല്ലേ.
ഇങ്ങനെ ട്രൈപോഡിൽ വെച്ചിട്ടാണ് വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾക്കാണെങ്കിൽ അത്രയും സ്ഥലം ഉണ്ടായിട്ട് അവിടെ കൂടെ ഒന്നും പോയാൽ പോരെ, ട്രൈപോഡിന്റെ ഗ്യാപ്പിൽ കൂടെ തന്നെ പോകണം കേട്ടോ. കളിക്കാണോ? ഓടി പോയിട്ട് മാമ കഴിച്ചേ, അപ്പൊ അപ്പ കഴിച്ചേ പോയിട്ട് ചായ വേണോ കുഞ്ഞിന്? മധുരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് കടുപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഇപ്പൊ ഇട്ടിട്ടുള്ളത്. അപ്പൊ ചായ നമുക്ക് ഫ്ലാസ്കിലേക്ക് ആക്കി വെക്കാം. കാരണം തണുപ്പൊന്നും അല്ല, ഈ ഒരു തണുപ്പിൽ നമ്മൾ ചായ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ 2 മിനിറ്റ് പോലും വേണ്ട, അവിടെ ചായ നന്നായിട്ട് ഐസ് പോലെ തണുക്കാൻ വേണമെങ്കിൽ ഫ്ലാസ്കിൽ കയ്യോടെ തന്നെ ആക്കി വെക്കട്ടെ കേട്ടോ. വാ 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 വാ, അമ്മ വരാം. അങ്ങനെയാണ് നമ്മുടെ ഫുഡിന്റെ പരിപാടികൾ എല്ലാം കഴിഞ്ഞിട്ട് രാവിലെ. അപ്പൊ നമുക്ക് ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉപ്മാവായിരുന്നു റവ ഉപ്മാവ്. അപ്പോൾ റവ ഉപ്മാവ് എടുത്തതിന് ബാലൻസ് ആയപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒന്ന് കൊട്ടി വെക്കേണ്ട. അപ്പോൾ പാക്കറ്റ് പൊടിച്ചിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ട് കൊട്ടി വെക്കാൻ ഒരു സാവകാശം കിട്ടാത്തതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് മറന്നു പോയിട്ട് അപ്പോൾ അങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ അതൊന്ന് ഒരു പാത്രത്തിൽ കൊട്ടി വെക്കണം. അതേപോലെ തന്നെ നമുക്കിന്ന് കറിയായിട്ട് നമ്മുടെ മത്തങ്ങയും പയറും കൂടി ഞാൻ എരിശ്ശേരി വെച്ചാട്ടോ. ഒരുപാട് വെള്ളമൊന്നുമില്ല, അതൊരു കുറുകിയൊരു കൺസിസ്റ്റൻസി ആക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് അരച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായിട്ട് അതേപോലെ ചോറ് പുറത്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ട പൊരിച്ചു, പിന്നെ എന്താ അച്ചാറും ഉണ്ട്. അതേ പിന്നെ തോരനായിട്ട് ക്യാബേജ് തോരനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ്. പിന്നെ നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒന്ന് സെറ്റാക്കാൻ്റെ അടുക്കള. അപ്പം അതൊക്കെ ഒന്ന് ഉണ്ട്, അതൊക്കെ ഒന്ന് പെട്ടെന്ന് ചെയ്തിട്ട് അപ്പോൾ അതുകൂടി കഴിഞ്ഞ് നമുക്ക് പുറത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. ഇതാണ് അപ്പോൾ നമ്മുടെ മത്തങ്ങയും പയറും കൂടി തേങ്ങയൊക്കെ ഒന്ന് വറുത്തരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മത്തങ്ങ പയർ എലിശ്ശേരി. കുറേ ദിവസമായിട്ടോ ഈ ഒരു എലിശ്ശേരി വെച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വെളിച്ചെണ്ണയാട്ടോ കടുക് താളിക്കാനൊക്കെ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് താളിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണവും അതേപോലെ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഒരു പച്ച വെളിച്ചെണ്ണയുടെയൊക്കെ. അത് നമ്മുടെ കറിയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട് എന്തായാലും. അങ്ങനെ നമ്മുടെ ആവണിക്കുട്ടി നന്നായിട്ട് ഞാൻ ആവിയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം ഉറക്കമായിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ തുളസിയിലും അതേപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്കയിലും ഉണ്ടല്ലോ, അപ്പോൾ അത് രണ്ടും നന്നായിട്ട് തന്നെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ ഒരു ആവിയാണ് ഞാൻ ആളെ പിടിപ്പിച്ചത്. അപ്പോൾ വിക്സോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇങ്ങനെ വലിക്കുന്നുണ്ട്. അതിങ്ങനെ ഒരു ചെറിയ ചെറിയ കുറുകുറുപ്പുണ്ടാവില്ല, അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യം. അപ്പോൾ നമുക്ക് എന്തായാലും ഹോസ്പിറ്റലൊന്ന് കൊണ്ടാകാമെന്ന് വെച്ചിട്ട് അപ്പോൾ എന്തായാലും ഉറങ്ങി എണീച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പോൾ സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിട്ട് തന്നെ മാറുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് തുടക്കത്തിൽ കാണിക്കാം. മാത്രമല്ല ക്ലൈമറ്റ് നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ വെച്ചിരുന്നാലും ചിലപ്പോൾ കൂടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ കാണിക്കിടക്കുന്ന നല്ല ഉറക്കമാണെങ്കിൽ ഞാനത് പുതപ്പൊക്കെ പുതച്ച് കിടത്തി ഉറക്കിയിരിക്കും കേട്ടോ. അപ്പോൾ
കുറച്ച് നേരമായിട്ടാണ് ഉറങ്ങാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും കിടന്ന് ഉറങ്ങട്ടെ, കുറച്ച് നേരം കൂടി ഉറങ്ങുമായിരിക്കും. അപ്പോൾ അപ്പോഴത്തേന് ഞാൻ തന്നെ എൻ്റെ പണികളൊക്കെ തീർക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്നിട്ട് സംസാരിച്ച് കഴിഞ്ഞാലേ ആളെണീക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നല്ല ഉറക്കത്തിലാണ്.
സൈഡിൽ ഞാൻ ഒരു പില്ലോ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാതിലൊക്കെ ഒന്ന് അടച്ചിട്ടിരിക്കുകയാണ്. ചെറിയ സൗണ്ട് വരെ അവൾ നന്നായിട്ട് നല്ല ഉറക്കത്തിലാണെങ്കിൽ ക്യാച്ച് ചെയ്തതുകൊണ്ട് തന്നെ ചെറിയൊരു സൗണ്ട് ആയിട്ടുള്ള നീച്ച് വരാനുള്ള ചാൻസ് വളരെ കൂടുതലായതുകൊണ്ട് ഞാനത് വാതിൽ അടച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നോക്കി നല്ല തണുത്ത കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുത്ത കാറ്റ്. ഒരു വെയിലൊക്കെ ഉണ്ടെന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു വെയിലൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു തണുത്ത കാറ്റും തെളിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ തണുത്ത കാറ്റും പിന്നെ ചെറിയൊരു ചാറ്റൽ മഴയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കി മഴ പെയ്തിൻ്റെ ഒരു എഫക്റ്റ് ആയതുകൊണ്ട് വണ്ടിയൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നല്ലൊരു ചാറ്റൽ മഴ ഒന്ന് പെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ തണുത്ത കാറ്റുമാണല്ലോ വീശുന്നത്. എന്തായാലും നമുക്കിനി ഹോസ്പിറ്റലും കൂടി പോകാനുള്ളതുകൊണ്ട് ഞാൻ എന്തായാലും ചിലപ്പോൾ പോയിട്ട് ചിലപ്പോൾ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നമ്മൾ അതുകൂടി കഴിഞ്ഞിട്ടായിരിക്കും വരിക. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോകുമ്പോഴാണ് നമ്മുടെ എന്തെങ്കിലും ബാക്കിയുള്ള പെൻഡിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്തിട്ടാണ് വരിക. അപ്പം എന്തായാലും ഇനി എപ്പോഴാണ് വരിക എന്നൊന്നും അറിയില്ല. അപ്പോൾ പെട്ടെന്ന് എൻ്റെ പണികളെല്ലാം തീർക്കുകയാണ്. ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ലേറ്റ് ആയാലും നമുക്ക് സമാധാനത്തോടെ തന്നെ വരാമല്ലോ. ഇനി അത് ചെയ്യാണ്ട് ഇത് ചെയ്യാണ്ട് എന്നിട്ട് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ പണികൾ ഫുള്ളൊന്ന് തീർക്കണതിന് ശേഷം കാണാം കേട്ടോ. കാരണം കുറച്ച് പണികൾ ഞാൻ അടിക്കൽ തുടക്കൽ അങ്ങനത്തെ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവനെ കൂടി നീക്കുന്നതിന് മുന്നായിട്ട് ഞാൻ എന്തായാലും ആ ഒരു പണിയൊക്കെ ഒന്ന് ചെയ്യട്ടെ. ഹായ് ഗായ്സ്, അങ്ങനെ നമ്മുടെ അടിക്കലും തുടക്കലും എല്ലാ പണികളും കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് പോയി കുളിച്ചിട്ടുണ്ട്. കാരണം ഇനി നമുക്ക് എന്തായാലും അവനെ കൂടി നീച്ചിട്ടില്ല. അടുത്ത നേരമായിട്ട് നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ഞാൻ ഇടയ്ക്ക് പോയി വിളിച്ചിട്ടു, പക്ഷെ അതൊന്നും യാതൊരു വാങ്ങിച്ചില്ല കേട്ടോ. നല്ല ഉറക്കമാണ്. അപ്പം നല്ല ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ചെറിയൊരു ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൾ കിടന്ന് ഉറങ്ങട്ടെ. എണീക്കുമ്പോൾ നമുക്ക് എപ്പോഴാണോ എണീക്കുന്നത് അപ്പോൾ നമുക്ക് കൊണ്ടുപോകാമെന്ന് വെച്ചാൽ. അപ്പോൾ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ പോയി കുളിച്ചപ്പോൾ തലയൊക്കെ കുളിച്ചിരിക്കുക കേട്ടോ. മുടിയൊക്കെ ഉണങ്ങി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പരത്തിയിട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരുങ്ങാനൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നോക്കി നമ്മുടെ ഇവിടെ ഒരു സ്കൂട്ടി മൂടി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ പൂച്ചാശന്മാരുണ്ടല്ലോ കുറേ ഉണ്ടല്ലോ നമുക്ക് ചെറുതും വലുതുമായിട്ട്. അപ്പോൾ അവരെല്ലാം പാടെ ചാടി മറിഞ്ഞിട്ട് ആ സീറ്റിൻ്റെ അവസ്ഥ ചെറിയ രീതിയിലൊരു ശോകമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത് മാന്തിയിട്ട് അവരുടെ നല്ല ഷാർപ്പായതുകൊണ്ട് രണ്ട് മാന്ത് മാന്തുമ്പോഴത്തേനും പെട്ടെന്നാട്ടോ പിഞ്ചി പിഞ്ചി പോരും. അപ്പോൾ അവർ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു ചാക്കൊക്കെ വെച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് ഇതേപോലെ കല്ലൊക്കെ കയറ്റി വെച്ചിരിക്കുക. അതൊന്നും അവർക്കൊന്നും അല്ല കേട്ടോ. രണ്ട് ചാട്ടം ചാടുമ്പോഴത്തേനും അതൊക്കെ അവർ താഴെ ഇടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ വെക്കുമ്പോൾ ചെറിയൊരു ആശ്വാസം എന്ന് പറയട്ടെ. പെട്ടെന്ന് അങ്ങ് ഓടി മറിഞ്ഞ് വരുന്നത് കുറച്ച് കുറയുമല്ലോ. അതുപോലെ തന്നെ ഞാൻ അടിക്കൽ തുടക്കൽ അതിനൊക്കെ പോകുന്നതിന് മുന്നായിട്ട് നന്നായിട്ട് തന്നെ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നല്ല തണുപ്പ്, നല്ല തണുത്ത കാറ്റൊക്കെ വരുമ്പോൾ കാറ്റൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ രീതിയിൽ വെയിൽ വന്നിട്ട്, വലിയ രീതിയിലൊന്നുമില്ല, ചെറിയൊരു വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ രാവിലെ തന്നെ പതിവില്ലാതെ വെയിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എപ്പോഴൊന്നും അതിരാവിലെ ഒന്നും വെയിൽ വരാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നും അതേപോലെ തന്നെ രാവിലെ കുറച്ച് വെയിലൊക്കെ വന്നിട്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു വെയിൽ കേട്ടോ. പിന്നെ അങ്ങനെ പോയിട്ട് ഇപ്പോൾ ദാ വീണ്ടും ഒന്ന് വെയിലൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും പോയിട്ട് ഇനി എനിക്ക് റെഡി ആവാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പണികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ പണികളൊന്നും ഇല്ല പ്രത്യേകിച്ച്. അപ്പോൾ ആവണിക്കുട്ടി എണീച്ചിട്ട് വേണം ആവണിക്കുട്ടീനെ റെഡിയാക്കാനൊക്കെ. അപ്പോൾ അവൾ എപ്പോഴാണോ എണീക്കുന്നത് അപ്പോൾ നമുക്കിനി ഹോസ്പിറ്റലിൽ പോകാം. അപ്പം തന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് അതിന് ശേഷം കാണാം. അപ്പോൾ ഡയാനയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ട് അപ്പം കുറച്ച് നേരത്തെ കൊടുത്തു വിടും വൈകുന്നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ എങ്ങാനും കുറച്ച് ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് പട്ടിണി ഇരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫുഡൊക്കെ ഒന്ന് നേരത്തെ തന്നെ കഴിച്ച് നല്ല ഉഷാറായിട്ട് ദാ നോക്കിയിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ വിളിച്ച് വിളിച്ച് പിന്നെ എനിക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് സ്നേഹത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാകുമ്പോൾ എന്തായാലും ആളവിടെ കിടക്കട്ടെ. അപ്പം നമുക്ക് എന്തായാലും ആവണിക്കുട്ടി നീച്ചിട്ട് കാണാം. അപ്പം എന്തായാലും അവൾ നീക്കുന്നതിന് മുന്നായിട്ട് ഞാൻ എന്തായാലും റെഡി ആവട്ടെ. കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ ആവണിക്കുട്ടി നീച്ചിട്ടുണ്ട്. അപ്പോൾ ആളെ റെഡിയാക്കി കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ വാതിലൊക്കെ പൂട്ടിയതാ ഏട്ടാ വണ്ടി എടുത്തിട്ട്. അപ്പോൾ നോക്കി നമ്മുടെ ആവണിക്കുട്ടി സ്വെറ്ററായിട്ട് ഇട്ട് കൊടുത്തുള്ളത്, പിന്നെ ഒരു ജീൻസിൻ്റെ ഒരു ട്രൗസറും ആട്ടോ ഇട്ട് കൊടുത്തുള്ളത്. അപ്പം നമുക്കിനി എന്തായാലും നേരെ വണ്ടി കയറിയിട്ട് പോവാം. അപ്പോൾ അതാ ചെറിയ രീതിയിൽ ചാറ്റൽ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു വെയിലൊക്കെ പോയിട്ട് വീണ്ടും നല്ല തണുപ്പായിട്ടുണ്ട്, തണുത്ത കാറ്റും. അപ്പോൾ ഞങ്ങൾ എന്തായാലും വണ്ടി കയറട്ടെ. കയറി പൊന്നാ, കയറ്.
ഗൈസ് ഞങ്ങൾ പോവാ അല്ലേ? എവിടെ പോവാ? ടാറ്റ പോവാ. എന്താ പറ്റി ടാറ്റ പോവാൻ? ഇന്ന് എന്താ പറ്റി? വാവൂ, ഞങ്ങൾക്ക് പനി വരുന്ന പോലെ ഉണ്ട് അല്ലേ? അപ്പൊ ഞങ്ങള് ആശുപത്രി പോവാണ് ഡോക്ടർ മാമനെ കാണാൻ. ടാറ്റ ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ ആള്. അപ്പൊ ഈ ഒരു ഭാഗം നല്ല കട്ടറെന്ന് പറഞ്ഞാൽ നല്ല കട്ടറാട്ടോ. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ ഷേക്ക് ആവും ഇനി നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരുന്ന. ഈ ഒരു ഭാഗം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആവണിക്കുട്ടിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ ഒരു ഭാഗം. കാരണം വേറെ നല്ല വലിയൊരു കുളം ഉണ്ട് കേട്ടോ. അത് ആ കുളാണേ. ആ ഉമ്പു ഉമ്പു അമ്മ കണ്ടു. എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതാട്ടോ ഉമ്പു ഉമ്പു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യും കാലൊക്കെ ഇട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ പറ്റിയ ആൾക്ക് അത്രയും സന്തോഷം. അങ്ങനെ കേട്ടോ ഇവിടെ കിടന്ന് തുള്ളി ചാടാം. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ പോവുക അല്ലേ? നമ്മളിവിടെ ഗൂളിക്കടവ് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പോകാനുള്ളൂ. നമ്മളിവിടെ അഗളി ഹോസ്പിറ്റലാണ് കാണിക്കാൻ വേണ്ടി പോണത്. സ്കൂളൊക്കെ വിട്ടിട്ട് ചേച്ചിമാര് ചേട്ടന്മാരൊക്കെ പോണ്ടല്ലോ വാവേ അല്ലേ? അവയ്ക്ക് പോണ്ടേ സ്കൂളില്? എന്താ നമ്മൾ ഹോസ്പിറ്റലിന്റെ അങ്ങോട്ടേക്ക് കയറി. പിന്നെ നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോയിട്ട് കാണിക്കാം.
ഇവിടെ വന്ന് നമ്മളത് OP ടിക്കറ്റൊക്കെ എടുത്തിട്ട് അപ്പോൾ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കണ ഇരുത്താട്ടോ. നമ്മുടെ ആവണിക്കുട്ടി നോക്കി ഒതുങ്ങിയിരിക്കുന്നൊക്കെ ഉണ്ട്. എത്ര നേരം ഉണ്ടാവും എന്നറിയില്ല. ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിൻ്റെ അവിടെ അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ നമ്മളിത് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിയാണെങ്കിൽ ഓട്ടത്തോട് ഓട്ടം, അങ്ങോട്ടോടും ഇങ്ങോട്ടോടും അങ്ങോട്ടോടും ഇങ്ങോട്ടോടും തന്നെയാട്ടോ ആളുടെ പരിപാടി.
ഇവിടെ പിന്നെ വിശാലമായിട്ട് ഇങ്ങനെ ഗ്രൗണ്ട് കിടക്കട്ടോ. ആൾക്ക് ഓടി ചാടി കളിക്കാൻ വേണ്ടി. അതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഓടി ചാടി കളിയാട്ടോ. നമ്മളവിടെ ഡോക്ടറെ കാണിക്കാൻ പോയ ആ ഒരു കുറച്ച് സമയം മാത്രം അവളൊന്ന് ഒതുങ്ങിയിരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ദാ നമ്മൾ എന്താ ഡോക്ടറെ കാണിച്ച് ഇറങ്ങി ഇനി നമുക്ക് മെഡിസിൻ വാങ്ങിക്കാം. നമുക്ക് പോയിട്ട് മെഡിസിൻ വാങ്ങാം.
നമുക്ക് മരുന്ന് വാങ്ങാൻ പോവാ. അപ്പൊ നമുക്ക്
മരുന്ന് വാങ്ങിക്കാൻ വന്നിട്ട് പോലും അവിടെ നിൽക്കുന്നില്ല കേട്ടോ. അവിടെ നിന്ന് ഓട്ടത്തോട് ഓട്ടമാണ്. അപ്പം എന്താ ഇവിടെയാണെങ്കിൽ അങ്ങനെ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പെട്ടെന്നൊന്ന് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങാം. അപ്പോൾ ദാ ആൾ പോയിട്ടുണ്ട്. അപ്പോൾ ആളെ പിടിക്കാൻ വേണ്ടിയിട്ട് പുറകെ ഓടേണ്ടി വരുന്നതാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വന്നത് ഒരു ഫർണിച്ചർ കടയിലാണ്. കാരണം നമ്മൾ ഒരു അലമാര നോക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്നാലും അതോടെ ഒന്ന് നോക്കിയിട്ട് പോകാം. അപ്പോൾ മെഡിസിനൊക്കെ വാങ്ങി കുഴപ്പമൊന്നുമില്ല കേട്ടോ അവൾക്ക്. പിന്നെ കൈയോടെ ഞാനും ഒന്ന് കാണിച്ചിട്ടുണ്ട്. കാരണം എനിക്കും ചെറിയൊരു ജലദോഷക്കുള്ളതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു അലമാര കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം ഡോറും കാര്യങ്ങളും അത്യാവശ്യം ഉള്ളിൽ സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ടെണ്ണം നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കൺഫേം ആക്കിയിട്ടില്ല കേട്ടോ. ഒരുപാട് ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് കളക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ ആയിപ്പോയി. അത്രയും കളക്ഷൻസ് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഇതുവരെ നമ്മൾ വാങ്ങിയിട്ടുള്ള ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ ഷോപ്പ് ചെയ്തിട്ടുള്ളത്. നോക്കി ഇവിടെ ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ടുള്ള സോഫ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ടുണ്ട് കേട്ടോ, ഒന്ന് രണ്ടെണ്ണം കൺഫേം ആയിട്ടില്ല. അപ്പം നമ്മൾ ഒരു വരവുകൂടി വരെയേണ്ടിവരും. അപ്പോൾ ഇവിടെ വന്നപ്പോഴും നമ്മുടെ ആവണിക്കുട്ടി ഓരോന്നിലൊക്കെ കയറിയിട്ട് കളിയോട് കളിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് രണ്ട് പരിപാടി കൂടി കേട്ടോ. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകയാണെ നമ്മൾ.
ഈ സംഗീതം നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി എന്തായാലും ഇവിടെ എത്തിയപ്പോഴത്തേനും നല്ല ഉറക്കമായി. ഇവിടെ എത്തിയപ്പോഴല്ല ഒരു പകുതി ആയപ്പോഴത്തേനും അത് നന്നായിട്ട് ഉറങ്ങാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ നേരെ കൊണ്ട് കിടത്തിയിരിക്കുക, എന്തായാലും കിടന്ന് ഉറങ്ങട്ടെ. പിന്നെ മരുന്നുകളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം എന്തായാലും നീച്ചിട്ട് വേണം ഫുഡ് കൊടുക്കാനും അതുപോലെ തന്നെ മരുന്ന് കൊടുക്കാനൊക്കെ. പിന്നെ ഒന്ന് ആവി ഒന്ന് പിടിച്ചു കൊടുക്കണം. പിന്നെ നല്ല തണുപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂമിലൊക്കെ നമ്മുടെ സീറോ ബൾബ് ഉണ്ടല്ലോ, അപ്പോൾ അതിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിട്ട് കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കുമല്ലോ. അതേപോലെ തന്നെ ജനലും വാതിലുകളൊക്കെ നമ്മൾ അടച്ചിട്ടിരിക്കുകയാണ്, കാരണം നല്ല തണുപ്പാണ്. പിന്നെ കുഞ്ഞിന് വയ്യാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ വാതിലും ജനലുകളൊന്നും അങ്ങനെ എപ്പോഴും തുറക്കുകയോ അടയ്ക്കുകയൊന്നും ഇല്ല കേട്ടോ. മീൻസ് അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യത്തിന് മാത്രമേ തുറക്കുകയുള്ളൂ. അപ്പോൾ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അവളെ ഞാനിപ്പോൾ സോഫയിലാട്ടോ കിടത്തില്ല, കാരണം ഇപ്പോൾ വന്നപ്പോഴേ അങ്ങനെ അവൾ അവിടെ കിടന്നു. അപ്പോൾ ഞാൻ നീച്ചിട്ട് മരുന്നൊക്കെ കൊടുക്കാൻ, അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് നമുക്ക് റൂമിൽ കൊണ്ട് കിടത്താന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ സമയം ഏകദേശം ഒരു 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ കുഞ്ഞിന് ഉറക്കമൊക്കെ വരാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് പിന്നെ അവളെ മടിയിൽ വെച്ചിട്ട് എടുക്കുന്ന കുറച്ച് റിസ്ക് ഒക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ അധികം വ്ളോഗൊന്നും എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ വീഡിയോസൊക്കെ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.